നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ചാണ്. അതായത് ഇന്നിപ്പോൾ 2025 March 29-ാം തീയതി ശനിയാഴ്ച ദിവസം. ഇന്നത്തെ ദിവസം വലിയ ചില ഗ്രഹമാറ്റങ്ങൾ നടക്കുന്ന ദിവസമാണ്. അതായത് ഇന്ന് ഏതാണ്ടൊരു രാത്രി 11 മണിയോടൊക്കെ അടുപ്പിച്ച് ശനി മീനരാശിയിലേക്ക് സംക്രമിക്കുകയാണ്. മീനരാശിയിലേക്ക് ശനി പോവുകയാണ്, കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക്. അപ്പം അതിൻ്റേതായിട്ടുള്ള ചില പ്രത്യേക ഫലങ്ങളുണ്ട്. അത് മാത്രമല്ല, ഒരു സൂര്യഗ്രഹണം ഏതാണ്ടൊരു 2:30-ക്ക് തുടങ്ങിയിട്ട് വൈകുന്നേരം ഒരു 6:15 വരെ ഒരു സൂര്യഗ്രഹണമുണ്ട്. പക്ഷേ ആ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമല്ല. ഇന്ത്യയിൽ ദൃശ്യമല്ലാത്തത് കൊണ്ട് തന്നെ ആ സൂര്യഗ്രഹണം ഇന്ത്യയിൽ അത്ര ആചരണീയവുമല്ല. അപ്പം നമ്മൾ അതിൻ്റെ ഫലത്തെക്കുറിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ ജീവിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഫലത്തെക്കുറിച്ചൊന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം അത് നമുക്ക് ആചരണീയമല്ല. പക്ഷേ എന്നാലും ഗ്രഹണത്തിന് ചില പ്രത്യേക ഫലങ്ങളുണ്ട്. അതുമാത്രമല്ല, ശനിമാറ്റത്തെക്കുറിച്ചുള്ള ഒരു ഫലമാണ് ഞാനിവിടെ ആദ്യം പറയാൻ പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു, ഏതാണ്ടൊരു 11 മണിയോടടുപ്പിച്ച് വെച്ച് ശനി കുംഭരാശിയിൽ നിന്ന് മാറി മീനരാശിയിലേക്ക് പോവുകയാണ്. ഏതാണ്ടൊരു 2027 ജൂൺ വരെയുള്ള കാലഘട്ടത്തിൽ അത് മീനരാശിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ 12 കൂറുകളുടെയും ഫലം, അതിൻ്റേതായിട്ടുള്ള പരിഹാരം എന്നിവയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ശനിയെക്കുറിച്ച് മാത്രമുള്ള കാഴ്ചപ്പാടാണ് പറയുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഈ ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാം. എങ്കിലും ശനി എന്ന് പറയുന്നത് ഒരു രാശിയിൽ 2.5 കൊല്ലം നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് അതിൻ്റെ ഫലങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആദ്യം പറയാൻ പോകുന്നത് മേടരാശിയുടെ ഫലമാണ്. മേടരാശിക്കാരെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ശനിയുടെ ശത്രുവായ ചൊവ്വയുടെ രാശിയാണ് മേടരാശി. ശനിയുടെ നീചരാശി കൂടിയാണ്. മേടരാശിക്കാരുടെ 12-ലേക്കാണ് ശനി വരുന്നത്. ഇപ്പോൾ 12-ലേക്ക് ശനി വരുമ്പോൾ സ്ഥലം വിട്ടു പോവുക, സ്ഥലം വിട്ടു പോകാനുള്ള പ്രേരണ ഉണ്ടാവുക, അതുമാത്രമല്ല അമിതമായിട്ടുള്ള ചെലവുണ്ടാവുക, ചെലവുകൾ വർദ്ധിക്കുക, 1 രൂപ വരുമെങ്കിൽ 2 രൂപ ചെലവ് വരിക, അങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടാകാം. ചില രോഗങ്ങളുടെ ഉദരസംബന്ധവും അതുപോലെ തന്നെ എന്തെന്ന് പറയുന്നത് മൂത്രാശയ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളുടെ ഒരു ആരംഭത്തിന് സാധ്യതയുണ്ട് ഇവർക്കൊക്കെ. അത് സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. അതുമാത്രമല്ല, വിശ്വസിച്ചാർക്കും കടം കൊടുക്കരുത്, തിരിച്ചു കിട്ടത്തില്ല. അങ്ങനെയുള്ള ചില പ്രയാസങ്ങളെല്ലാം കൂടിയൊക്കെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കാനിടയുണ്ട്.
അപ്പോൾ മേടരാശിക്കാർ, അതായത് അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം വരുന്ന മേടരാശിക്കാർ ചെയ്യേണ്ട പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശനിയാഴ്ച ദിവസത്തിൽ ശാസ്താ ക്ഷേത്രത്തിൽ പോയിട്ട് ശാസ്താവിനെ നീരാഞ്ജനം കത്തിക്കുക, ശാസ്താവിൻ്റെ മുന്നിലിരുന്ന് ശനീശ്വര കീർത്തനം അല്ലെങ്കിൽ ശാസ്താവിനെ ഭജിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച നോൺ വെജിറ്റേറിയൻ ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് അന്ന് ശാസ്താവിനെയും ശനീശ്വരനെയും ഭജിക്കേണ്ടതാണ് വീട്ടിലൊക്കെ ഇരുന്ന്. അപ്പോൾ അവർക്ക് വലിയൊരു ആശ്വാസം കിട്ടും. ഇനി ഇവരനുഷ്ഠിക്കേണ്ട ഒരു പ്രത്യേക പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ശനി 12-ൽ നിൽക്കുന്നത് കൊണ്ട് ഒരു പിടി എള്ള് നിങ്ങൾ ശനിയാഴ്ച ദിവസം ദാനം ചെയ്താൽ, എള്ളൊരു പ്രത്യേക ദാന വസ്തുവാണ് ശനിക്ക്. അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ള് ദാനം ചെയ്താൽ ധനസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾക്ക് നല്ലൊരു പരിഹാരമുണ്ടാകും. കാരണം 12-ൽ ശനി നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പരിഹാരം ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മേടരാശിക്കാരുടെ ഫലമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടവരാശിക്കാരുടെ ഫലമാണ് പറയാൻ പോകുന്നത്. ഇടവരാശി എന്ന് പറയുന്നത് കാർത്തികയുടെ അവസാനത്തെ മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയും കൂടെ ചേർന്നതാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് നല്ല സമയമാണ്. കാരണം അവർക്ക് ശനി 11-ലേക്കാണ് വരുന്നത്. അപ്പോൾ 11-ലേക്ക് ശനി വരുമ്പോൾ പുതിയ ചില ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുക, തനിക്കും തൻ്റെ കൂടെയുള്ളവർക്കും ഒക്കെ തന്നെ പുതിയ ചില ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുക. അങ്ങനെ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തൻ്റെ കൂടെയുള്ള ഒരാളാണ് വീട്ടിലെ ഏക ഒരു അത്താണിയെങ്കിൽ അവർക്ക് ചിലപ്പോൾ ശനി മോശപ്പെട്ടാണ് നിൽക്കുന്നതെങ്കിലും ഇവർക്ക് 11-ൽ ശനിയുണ്ട്. അപ്പോൾ ഇവർക്ക് കൂടുതൽ ധനം ലഭിക്കാനുള്ള യോഗമുണ്ട്. അത് കാരണം, ഇവരുടെ നല്ലത് കാരണം അവർക്കൊരു പുതിയ ജോലിയിലൊരു സാധ്യതയുണ്ടാകും. ഇപ്പോൾ വീട്ടിലൊക്കെ ജോലിക്ക് പോകാതിരിക്കുന്ന ഭാര്യയ്ക്കാണ് 11-ൽ ശനി വരുന്നത്. അവർ ഇടവക്കൂറാണെങ്കിൽ അവരുടെ ഭർത്താവിന് ചിലപ്പം വലിയ ദോഷമുള്ള സമയം ശനി ദോഷത്തിലേക്കായിരിക്കും വരുന്നത്. പക്ഷേ ഈ ഭാര്യയ്ക്ക് ധനം ലഭിക്കാനുള്ള യോഗം ഉള്ളതുകൊണ്ട് ഇവർ വേറെ ജോലിക്കൊന്നും പോകുന്നില്ല. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് ഭർത്താവിന് അതുകൊണ്ട് നല്ല ധനാഗമന മാർഗം ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് തനിക്കോ തൻ്റെ കൂടെയുള്ളവർക്കോ പുതിയ ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുക. പിന്നെ അതുപോലെ തന്നെ ജീവിതം ഒരു പുതിയൊരു വഴിയിലേക്ക് തിരിയാനുള്ള ഒരു സമയമാണ് ഇടവക്കൂറുകാർക്ക്. അതായത് കാർത്തികയുടെ അവസാനത്തെ മുക്കാലും രോഹിണിയും മകയിരത്തിൽ അരയും വരുന്ന ഇടവക്കൂറുകാർക്ക് ജീവിതത്തിൽ പുതിയൊരു ടേൺ ഓവർ ഉണ്ടാകുന്നൊരു, ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകുന്നൊരു സമയമാണ്. അവർക്ക് പുതിയ എന്തെങ്കിലും ബിസിനസ്സുകൾ തുടങ്ങുന്നതിൽ അതിൽ വിജയിക്കും. പുതിയ നല്ല ലാഭകരമായിട്ടുള്ള ബിസിനസ് തുടങ്ങാൻ സാധിക്കും. നല്ല സഹായമുണ്ടാക്കുന്ന സുഹൃത്തുക്കളെ കിട്ടും. അതൊരു പ്രധാനപ്പെട്ട ഫലമാണ്. 11-ാം ഭാവമാണ്, അപ്പോൾ സുഹൃത്ത് രാശി കൂടിയാണ്. അപ്പോൾ പുതിയ നല്ല അനുകൂലമായിട്ടുള്ള സുഹൃത്തുക്കളെ കിട്ടും, പുതിയ പ്രവർത്തന പന്ഥാവ് കിട്ടും. ഇതുവരെയുള്ള ആ അവസ്ഥ ദുരനുഭവങ്ങളൊക്കെ മാറി നല്ലൊരു പ്രവർത്തന പന്ഥാവിലേക്ക് എത്തിച്ചേരുന്നതിനും പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങി അതിൽ ലാഭമുണ്ടാക്കുന്നതിനും സഹായിക്കുന്ന ഒരു സമയം കൂടിയാണ്. അവർ പ്രത്യേകിച്ച് പരിഹാര കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അവർക്ക് ദോഷമില്ലല്ലോ. പിന്നെ അടുത്ത് വരാൻ പോകുന്നത് മിഥുന രാശിയാണ്. മിഥുന രാശി എന്ന് പറഞ്ഞാൽ മകയിരത്തിൽ അരയും തിരുവാതിരയും പുണർതം ആദ്യത്തെ കാൽ ഭാഗവും കൂടെ ചേർന്നതാണ് മിഥുന രാശി എന്ന് പറയുന്നത്. സോറി, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം, തെറ്റിപ്പോയി, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. അപ്പോൾ മിഥുന രാശി എന്ന് പറയുന്നത് മകയിരത്തിൽ അര, തിരുവാതിര, പുണർതം മുക്കാൽ, പുണർതത്തിൻ്റെ ആദ്യത്തെ 3 കാലുകൾ, പുണർതം മുക്കാലും കൂടെ ചേർന്ന മിഥുന രാശിക്കാർക്ക് അവർക്ക് തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ തന്നെ അവർക്ക് ടെൻഷൻ അനുഭവിക്കേണ്ടി വരാം. അതുപോലെ തന്നെ മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാം. പിന്നെ അതുപോലെ തന്നെ കഠിന അധ്വാനം വേണ്ടി വരും. അതായത് പറഞ്ഞാൽ മുമ്പ് 100 രൂപ കിട്ടുവാൻ വേണ്ടി 6 മണിക്കൂർ പണിയെടുത്തുവെങ്കിൽ, അല്ലെങ്കിൽ 1000 രൂപ കിട്ടാൻ വേണ്ടി 6 മണിക്കൂർ പണിയെടുത്തുവെങ്കിൽ ഇപ്പോൾ 1000 രൂപ കിട്ടാൻ വേണ്ടി 12 മണിക്കൂർ പണിയെടുക്കേണ്ടി വരും. അതാണ് എൻ്റെ കാര്യം. കാരണം അധ്വാന ഭാരം കൂടും, പുതിയ ഉത്തരവാദിത്വങ്ങളിൽപ്പെട്ട് അത് കാരണം പ്രശ്നമുണ്ടാകുന്നൊരു കാലഘട്ടമാണ്. മേലധികാരികളുടെ അപ്രീതി നേരിടേണ്ടതായിട്ട് വരും. പിന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ പരാജയമുണ്ടാകാം. ശരീരത്തിലെ രോഗാവസ്ഥകൾ ബാധിക്കാം. അതായത് വീഴ്ച നിമിത്തമുള്ള മുറിവുകളോ അല്ലെങ്കിൽ വീഴ്ചയോ, നടന്നു പോകുന്നതിനിടയിൽ വെച്ച് വീഴ്ചയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അത് മിഥുന രാശിയാണ്. അപ്പോൾ മിഥുന രാശിക്കാർ ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഒരു പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിഥുന രാശിക്കാരുടെ പ്രത്യേക പരിഹാരമാണ്. അവർ ശനിയാഴ്ച ദിവസത്തിൽ ഹനുമാൻ സ്വാമിയുടെ നടയിൽ പോയി വെറ്റിലമാല അല്ലെങ്കിൽ കുറച്ച് വെണ്ണയോ, അതിന് സാമ്പത്തികം അനുവദിക്കുന്നില്ല എങ്കിൽ ഒരു വെറ്റിലയും ഒരു നാരങ്ങയും കൂടെ ഹനുമാൻ സ്വാമിയുടെ മുമ്പ് നടക്കി വെച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇവർ എല്ലാ ശനിയാഴ്ചകളിലും ഹനുമാൻ ക്ഷേത്ര ദർശനം നടത്തണം. ശനിയാഴ്ചകളിൽ നോൺ വെജ് കഴിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസത്തിൽ ഹനുമാൻ സ്വാമിയുടെ നടയിൽ ചെന്ന് ഒരു നൂല് ജപിച്ച് കെട്ടിയാൽ അടുത്ത ആഴ്ച വരെ, ഒരാഴ്ച വരെ പ്രൊട്ടക്ഷൻ കിട്ടുന്നതായിരിക്കും. ഹനുമാൻ സ്വാമിയുടെ നാമങ്ങൾ ദിവസവും രാവിലെ എഴുന്നേറ്റ് ജപിക്കുന്നതൊക്കെ ഇവർക്ക് 10-ൽ നിൽക്കുന്ന കണ്ടകശനിയാണ്. 10-ൽ നിൽക്കുന്ന കണ്ടകശനിയുടെ ദോഷം മാറ്റുന്നതിന് സഹായിക്കും. അടുത്ത് പറയാൻ പോകുന്നത് കർക്കടക രാശിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു ശനിയുടെ ഫലം മാത്രമേ പറയുന്നുള്ളൂ, മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് നിങ്ങൾക്ക് നന്മകൾ വരാം. ഇപ്പോൾ കർക്കടക രാശിക്കാരെന്ന് പറയുന്നത് അവർ പുണർദത്തിൻ്റെ അവസാനത്തെ കാല് പൂയം ആയില്യം ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. അപ്പോൾ കർക്കിടക രാശിക്കാർക്ക് കേസും വഴക്കുകളും ശത്രുതയുമൊക്കെ ഒഴിയുന്നൊരു സമയമാണ്. അവരുടെ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി മാറി ഒൻപതാം ഭാവത്തിലേക്ക് വരികയാണ്. അപ്പം അവർ ഇതുവരെ അനുഭവിച്ചിരുന്ന ചില ശത്രുതാദോഷങ്ങൾ, കേസ് വഴക്കുകളൊക്കെ മാറി അവർക്ക് പുതിയൊരു പ്രവർത്തന പന്ഥാവും അതുപോലെ തന്നെ അവർക്കൊരാശ്വാസം, പരിപൂർണ നന്മയെന്നല്ല ഉദ്ദേശിക്കുന്നത്, അവർക്കൊരാശ്വാസം കിട്ടുന്നൊരു കാലഘട്ടമാണ്. കാര്യങ്ങൾ മുമ്പ് നടന്നതിനേക്കാളും കുറച്ചുകൂടിയൊക്കെ സ്മൂത്തായിട്ടൊക്കെ നടക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ഇവർക്ക് പിതാക്കന്മാരെ അല്ലെങ്കിൽ പിതാവിനെ പോലുള്ള ആൾക്കാർക്കൊക്കെ ദുരിതങ്ങൾ വരാം. ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ ഭാഗ്യഹാനികൾ, പ്രയാസങ്ങളൊക്കെ ഇവർക്ക് വരാവുന്നതാണ്. അതിന് ഇവർ ചെയ്യേണ്ടത് ശനിയാഴ്ചകളിൽ രാവിലെ പോയി ശാസ്താക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ മാത്രം മതി. പ്രത്യേകിച്ച് വഴിപാടുകളൊന്നും നടത്തണമെന്നില്ല. ശാസ്താക്ഷേത്ര ദർശനം നടത്തിയിട്ട് പ്രാർത്ഥിച്ചാൽ മതി. വേറെ കടുത്ത ദോഷങ്ങളൊന്നും ഈ കർക്കിടക രാശിക്കാർക്കില്ല ശനിയെ കൊണ്ട്. പിന്നെ പറയാൻ പോകുന്നത് ചിങ്ങരാശിയുടെ ഫലമാണ്. ചിങ്ങരാശി എന്ന് പറയുന്നത് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം, മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം കൂടെ ചേരുന്ന ചിങ്ങരാശിക്കാർക്ക് ഏഴിലെ കണ്ടകശനി മാറി അഷ്ടമശനിയിലേക്ക് വരികയാണ്. എട്ടാം ഭാവത്തിലേക്ക് ശനി സഞ്ചരിക്കുന്ന സമയം അത് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്നൊരു സമയമാണ്. കാരണം അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ശത്രുതകളും സ്വന്തക്കാർ തന്നെ എതിരായിട്ട് പ്രവർത്തിക്കുകയും പിന്നെ അതുപോലെ തന്നെ പലതരത്തിലുള്ള വഞ്ചനകളും ചതിവുകൾ നേരിടുകയും അതുമാത്രമല്ല ധനത്തിന് നല്ലൊരു ഹാനി ഉണ്ടാവുകയും വീടോ വസ്തുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ വിറ്റ് പോവുകയും അത് നമ്മുടെ കയ്യിൽ നിന്നത് മാറിപ്പോവുകയൊക്കെ ചെയ്യുന്നൊരു കാലഘട്ടമാണ്. വാഹനങ്ങൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കേടുപാടുകൾ സംഭവിക്കാം. അതുപോലെ തന്നെ ബിസിനസ്സിൽ പരാജയങ്ങളുണ്ടാകാം. കേസ് വഴക്കുകളെ സൂക്ഷിക്കണം. അഷ്ടമം എന്ന് പറയുന്ന പരസ്യ ശത്രുതയുടെ സ്ഥാനം കൂടിയാണ് അഷ്ടമം. സർവനാശത്തിൻ്റെ സ്ഥാനമാണ്, പരസ്യ ശത്രുതയുടെ സ്ഥാനമാണ്. അപ്പോൾ അഷ്ടമത്തിലേക്ക് ശനി വരുന്നത്, അല്ലെങ്കിലും ചിങ്ങരാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ശനി. ജ്യോതിഷത്തിലെ രണ്ട് ഏറ്റവും വലിയ ശത്രുഗ്രഹങ്ങളാണ് സൂര്യനും ശനി. അപ്പോൾ ചിങ്ങരാശിക്കാർക്ക് മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ചിങ്ങരാശിക്കാർക്ക് വ്യാഴം 11-ൽ വരുന്നത് കൊണ്ട് അവർക്ക് നന്മ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് ശനി കാരണം ചില കേസ് വഴക്കുകൾ, അനാവശ്യമായിട്ടുള്ള ശത്രുതകൾ, അസൂയാലുക്കളുടെ ഉപദ്രവങ്ങളൊക്കെ ഈ വരുന്ന 2.5 വർഷക്കാലം നേരിടേണ്ടതായിട്ട് വരും. അതിനവർ ചെയ്യേണ്ട ഒരു പരിഹാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോവുക. ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി ശിവന് ജലധാരയും മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചനകളൊക്കെ ചെയ്യുക. പറ്റുമെങ്കിൽ മാസത്തിലൊരിക്കൽ പക്കനാൾ വരുന്തോറും മൃത്യുഞ്ജയ ഹോമം ഇവരുടെ പേരിൽ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ശിവക്ഷേത്രത്തിൽ ശനിയാഴ്ച പോകണം. അത് അഷ്ടമത്തിൽ ശനി വരുമ്പോഴുള്ള പ്രത്യേക പരിഹാരമാണ്.
അപ്പോൾ ശിവസ്മരണയോടെ ജീവിക്കുക. അടുത്ത് വരാൻ പോകുന്നത് കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാർക്ക് കണ്ടകശനിയാണ്. കന്നിരാശി എന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ അവസാനത്തെ മുക്കാലും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ അരയും കൂടെ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് കണ്ടകശനി, ഏഴാം ഭാവത്തിൽ ശനി വരികയാണ്. യാത്രാക്ലേശങ്ങൾ അനുഭവിക്കും, സ്ഥലം വിട്ട് പോകാനൊക്കെ തോന്നും, പുതിയ എന്തെങ്കിലും ചില ബിസിനസ്സുകൾ നടത്തി വെളിയിലൊക്കെ പോകാനുള്ള താല്പര്യമുണ്ടാവും, അവിടെ കിടന്ന് കഷ്ടപ്പാടുകൾ അനുഭവിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് ഭക്ഷ്യവിഷബാധ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർ ചറുക്കിയുള്ള വീഴ്ചകൾ, പതനങ്ങൾ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ കന്നിരാശിക്കാർക്ക് തൊഴിൽ സംബന്ധമായിട്ടും പ്രയാസങ്ങളുണ്ടാകാം, ശത്രുക്കളൊക്കെ വർദ്ധിക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന ഈ കന്നിരാശിക്കാർ ചെയ്യേണ്ട പരിഹാരം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശനിയാഴ്ചകളിൽ ഗണപതി പ്രതിഷ്ഠയുള്ള ഹനുമാൻ ക്ഷേത്രത്തിൽ പോയി, അല്ലെങ്കിൽ ഗണപതിക്കും ഹനുമാന് വെറ്റിലമാലയോ അല്ലെങ്കിൽ വെറ്റിലയും നാരങ്ങയും കൂടെ നടക്കി വെച്ച് പ്രാർത്ഥിക്കുകയോ, ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ ഹനുമാൻ ചാലീസയൊക്കെ വായിക്കണം. അത് മാത്രമല്ല, ഗണപതി ഭഗവാന് എന്തെങ്കിലും തക്കതായ വഴിപാട് ചെയ്യണം. കറുകമാല സമർപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു പിടി കറുക നടക്കി വെച്ച് പ്രാർത്ഥിക്കുകയോ ഗണപതി ഭഗവാന്റെ മുന്നിൽ ഏത്തമിടുകയും ഒരു തേങ്ങ തലക്കുഴിഞ്ഞ് അടിച്ചു പൊട്ടിക്കുന്നത് കൊണ്ട് ദോഷങ്ങളൊക്കെ മാറിക്കിട്ടും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പലതരത്തിലുള്ള തടസ്സങ്ങൾ ഇവർക്ക് വരാം കണ്ടകശനി ആയതുകൊണ്ട്. ഏതൊരു കാര്യവും ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു തടസ്സം അനുഭവപ്പെടുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ കന്നിരാശിക്കാർക്ക് ഇതാണ് പരിഹാരം. ശനിയാഴ്ചകളിൽ ഗണപതിയും ഹനുമാൻ സ്വാമിയും പ്രീതിപ്പെടുത്തുക. അടുത്ത് പറയാൻ പോകുന്ന തുലാരാശിയാണ്. തുലാരാശിക്കാർക്ക് ശനി ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. ശനിയുടെ ഉച്ചരാശി കൂടിയാണ് തുലാം രാശി, പ്രളയങ്കര രാശിയാണ്. അപ്പോൾ തുലാരാശി എന്ന് പറയുന്നത് ചിത്രയുടെ അവസാനത്തിൽ അരയും ചോതിയും വിശാഖം മുക്കാലും കൂടെ ചേർന്നാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് ശനി ആറാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് ശത്രുക്കളെ ജയിക്കാൻ സാധിക്കും, ശത്രുക്കളെ പരാജയപ്പെടുത്താൻ സാധിക്കും, ബിസിനസ്സിൽ വിജയമുണ്ടാകും, പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിയ കാലഘട്ടമാണ്, അവരുടെ പ്രയാസങ്ങളൊക്കെ തീർന്നു പോവും. അപ്പോൾ ശനി ആറാം ഭാവത്തിൽ വരുന്ന നല്ലതാണ്. ബിസിനസ്സിൽ വിജയമുണ്ടാകാം, പുതിയ സാമ്പത്തിക മാർഗങ്ങൾ തുറന്നു കിട്ടാം. പ്രധാനമായിട്ടും വാഹന ലാഭം. ആറിൽ ശനി കൊടുക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു ഫലമാണ് വാഹനങ്ങൾ, പുതിയ വസ്തുക്കൾ, വീടൊക്കെ പുതിയ വീട്ടിലേക്ക് താമസം മാറുക, ഇതൊക്കെ കഴിയുന്നൊരു കാലഘട്ടം കൂടിയാണ് തുലാം രാശിക്കാർക്ക്. തുലാം രാശിക്കാർക്ക് ശനിയെ കൊണ്ടുള്ള പരിഹാര കർമ്മങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവർക്ക് ശനി അനുകൂലത്തിലാണ് അടുത്ത 2.5 കൊല്ലക്കാലം സഞ്ചരിക്കുന്നത്. ഇന്ന് തൊട്ട് 2.5 കൊല്ലക്കാലം.
അടുത്ത പറയാൻ പോകുന്ന വൃശ്ചിക രാശിയാണ്. വൃശ്ചിക രാശി എന്ന് പറയുന്നത് വിശാഖത്തിൻ്റെ അവസാനത്തെ കാലും അനിഴവും തൃക്കേട്ടയും കൂടെ ചേർന്നാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് കുറച്ച് കഷ്ടപ്പാടുണ്ട്, മനപ്രയാസങ്ങൾ ഉണ്ടാക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. ശനി അഞ്ചിലേക്കാണ് ശനി പോകുന്നത്. അപ്പോൾ അഞ്ചിൽ ശനി നിൽക്കുമ്പം പലതരത്തിലുള്ള മനക്ലേശങ്ങൾ, മനോവിഷമതകൾ ഉണ്ടായിരിക്കും. ആവശ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച് അങ്ങനെയും മനസ്സിൽ ടെൻഷൻ ഉണ്ടാകും, മനസ്സിന് വല്ലാത്ത ടെൻഷൻ ഉണ്ടാക്കും. പിന്നെ സന്തതികൾക്ക് ദോഷമുണ്ടാകാം, മക്കൾക്കൊക്കെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ അത് കുടുംബ സംബന്ധമായിട്ടുള്ള അന്തരീക്ഷം, കുടുംബ അന്തരീക്ഷമൊക്കെ ഒന്ന് വഷളായതായിട്ടൊക്കെ തോന്നാം. പെട്ടെന്ന് ചില കലഹങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ട് അങ്ങനെയൊക്കെ മനസ്സിന് ഒരുപാട് ടെൻഷൻ അനുഭവിപ്പിക്കും ഈ 2.5 കൊല്ലക്കാലം ശനി. അപ്പോൾ അതിൻ്റെ ഒരു പരിഹാരം ഈ വൃശ്ചിക രാശിക്കാർ അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. ശനിയെക്കൊണ്ട് അവരനുഷ്ഠിക്കേണ്ട പരിഹാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർ ശനിയാഴ്ചകളിൽ ഭദ്രകാളി ദേവിയുടെ നടയിൽ, ശ്രീഭദ്രകാളി ദേവിയുടെ നടയിൽ പോയി ദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുക. കാളി ദേവിക്ക് ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന നടത്തുകയും ഭദ്രകാളിയുടെ അഷ്ടോത്തര ശതനാമമോ അല്ലെങ്കിൽ അഷ്ടോത്തര അർച്ചനയോ നടത്തി പ്രാർത്ഥിക്കുകയും വേണം. ഒരാഴ്ച പ്രൊട്ടക്ഷന് വേണ്ടി ഒരു നൂല് ജപിച്ച് ധരിക്കാം. അടുത്ത ആഴ്ച വരുമ്പോൾ ആ നൂല് മാറ്റി പുതിയ നൂല് ജപിച്ച് ധരിക്കാം. അവർ ശനിയാഴ്ചകളിൽ നോൺ വെജ് ഫുഡൊക്കെ ഒഴിവാക്കി ദേവിയെ ഭജിക്കുന്നു, ഭദ്രകാളി ദേവിയെ ഭജിക്കുന്നത് അവർക്ക് മനസ്സിൽ നല്ല ശക്തിയും ശനിദോഷത്തെ, അഞ്ചിൽ നിൽക്കുന്ന ശനിയുടെ ദോഷത്തിന് ശമനവും ഉണ്ടാക്കും. അടുത്ത് പറയാൻ പോകുന്നത് ധനുരാശിയാണ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം ചേരുന്നതാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് നാലാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. നാലാം ഭാവത്തിൽ ശനി വരുന്നത് കൊണ്ട് അവർക്ക് ബന്ധുക്കളിൽ നിന്ന് ചില ദോഷാനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അമ്മമാരെ പോലുള്ള ചില സ്ത്രീകൾക്ക് ആപത്തുകളോ രോഗങ്ങളോ ഒക്കെ വരാം. അതുപോലെ തന്നെ കുടുംബസുഖത്തിനൊരു ഹാനി ഉണ്ടാവും. കണ്ടകശനിയാണ് ധനുരാശിക്കാർക്ക്. ശനിയെ കൊണ്ട് കണ്ടകശനിയാണ്. കാരണം അവർക്ക് കുടുംബ സംബന്ധമായിട്ടൊരു നല്ലൊരു സുഖകരമായൊരവസ്ഥയായിരിക്കില്ല ഇന്ന് തൊട്ട് 2.5 കൊല്ലക്കാലം. കുടുംബ ക്ലേശമുണ്ടാകാം. വീട്ടിലുള്ളവർക്ക് അടിക്കടി രോഗങ്ങൾ, പ്രയാസങ്ങൾ, ഒരു പ്രശ്നം മാറുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഇങ്ങനെ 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 വന്നുകൊണ്ടേയിരിക്കും. അവർക്കൊരു സുഖം കൊടുക്കില്ല. ഈ 2.5 കൊല്ലക്കാലം അവർക്ക് ഒരിക്കലും സുഖിക്കാൻ പറ്റില്ല. അവർക്കൊന്ന് ഒരു ചായ എടുത്ത് വെച്ചിട്ട് കുടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ ഒരു ജോലി തീർന്ന് അത് മുഴുമിപ്പിച്ച് വരുമ്പോൾ തന്നെ അടുത്ത ജോലി വരിക, അത് കാരണം ടെൻഷൻ അനുഭവിക്കുക, അങ്ങനെയുള്ളൊരു കാലഘട്ടം കൂടിയാണ് ഈ ധനുരാശിക്കാർക്ക്. അപ്പോൾ അത് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ദോഷം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ദോഷം അവർ മാറ്റിയെടുക്കുന്നതിനായിട്ട് ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ പോയി ശാസ്താവിന് അഷ്ടോത്തരാർച്ചന ചെയ്യണം. അഷ്ടോത്തരാർച്ചന, ശാസ്താവിന് നീരാഞ്ജനം കത്തിക്കുന്നത് വളരെ നല്ലതാണ്. ശാസ്താവിൻ്റെ നടയിൽ പോയി ഒരു കറുത്ത നൂല് ജപിച്ച് ധരിക്കണം. അടുത്ത ആഴ്ച പോകുമ്പോൾ ആ നൂല് മാറ്റി അടുത്ത നൂല് ധരിക്കുക. ഇതിന് പറ്റാത്തവരാണെങ്കിൽ ശനിയാഴ്ചകളിൽ നോൺ വെജ് ഫുഡൊക്കെ ഒഴിവാക്കി ശാസ്താവിനെ ഭജിക്കുക. അവരുടെ ദോഷങ്ങളൊക്കെ തന്നെ മാറിക്കിട്ടും.
അടുത്ത് പറയാൻ പോകുന്ന മകരരാശിയാണ്. ഉത്രാടം മുക്കാലും തിരുവോണവും അവിട്ടത്തിൽ ആദ്യത്തെ അരയും കൂടെ ചേർന്നതാണ് മകരരാശി. മകരക്കൂറുകാർക്ക് ശനി നല്ല ഭാവത്തിലേക്കാണ് വരുന്നത്. അവരുടെ ഏഴരാണ്ട ശനി പൂർണ്ണമായിട്ടും തീർന്നു പോകുന്നൊരു കാലഘട്ടമാണ്. അവർക്ക് പുതിയ ചില അവസരങ്ങൾ ലഭിക്കും. ജോലിയിലൊക്കെ അനുകൂലമായിട്ടുള്ള ട്രാൻസ്ഫർ ഉണ്ടാകും. ഇതുവരെ അനുഭവിച്ചിരുന്ന ദുരിതങ്ങളൊക്കെ ഒന്ന് മാറി നല്ല പ്രതാപത്തോടെ, ഇപ്പം വിവാഹം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ വിവാഹം നടക്കും. പുതിയ വീട്ടിൽ താമസം മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട് പൂർത്തീകരിച്ച് താമസം മാറാൻ സഹായിക്കും. അതുപോലെ തന്നെ ഏത് കാര്യത്തിൽ ഇടപെട്ടാലും ശനീശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് അവർക്ക് നല്ലതുണ്ടാകും. അവർ അർപ്പണ മനോഭാവത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ചില ടെസ്റ്റുകളൊക്കെ എഴുതാൻ കാത്തിരിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വൻ വിജയമുണ്ടാകും. അവർ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വിജയമുണ്ടാകും. ബിസിനസ്സുകളിൽ അനുകൂലമായിട്ടുള്ള സുഹൃത്തുക്കളെ ലഭിക്കുക. പിന്നെ അതുപോലെ തന്നെ പുതിയ ചില ധനാഗമന മാർഗങ്ങൾ തുറന്നു കിട്ടുക. മുമ്പ് അപേക്ഷിച്ചിരുന്ന ലോണുകൾ, കിട്ടാതെ കിടക്കുന്ന ലോണുകൾ ഇപ്പോൾ കിട്ടുക. അതുപോലെ തന്നെ മുമ്പ് തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയിരുന്ന കടബാധ്യതകൾ തീർന്നു പോവുക. അവർക്ക് കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറി നല്ലതുണ്ടാകുന്നൊരു സമയമാണ് ഇന്ന് തൊട്ട് 2.5 കൊല്ലക്കാലം. അവർക്ക് പ്രത്യേകിച്ച് ശനിയെ കൊണ്ടുള്ള പരിഹാരമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ശനി അവർക്ക് അനുകൂലമാണ്. അടുത്ത് പറയാൻ പോകുന്നത് കുംഭരാശിയാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തിൽ അരയും ചതയവും പൂരുരുട്ടാതി മുക്കാലും കൂടെ ചേർന്നതാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഏഴരാണ്ട ശനിയിൽ അവരുടെ ജന്മശനി ഇന്ന് തീരുകയാണ്. ജന്മത്തിലുള്ള ശനി മാറിയിട്ട് അവർക്ക് രണ്ടാം ഭാവത്തിലോട്ട് ശനി വരികയാണ്. അത് കുറച്ച് സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. ഏഴരാണ്ട ശനിയുടെ അവസാനത്തെ 2.5 കൊല്ലമാണ്. കുറച്ച് സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റം സൂക്ഷിക്കണം. ശനിയെ കൊണ്ടുള്ള ഫലമാണെന്നെങ്കിൽ ശനി ചെറിയ സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. പിന്നെ അതുപോലെ തന്നെ ആരോഗ്യം കുറച്ചൊന്ന് മോശമായിട്ടൊക്കെ തോന്നും. പ്രത്യേകിച്ച് ഇൻഫെക്ഷൻ തുടങ്ങിയ ചില രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബാധിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ കാര്യങ്ങൾക്കെല്ലാം ആരംഭ ദിശയിലൊരു തടസ്സം നേരിടും. പിന്നെ അതുപോലെ തന്നെ യാത്രകൾ മുടങ്ങിപ്പോകും. ഒരു യാത്രയ്ക്ക് പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ യാത്ര നടക്കാതെ വരിക. ഏതൊരു കാര്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുടങ്ങിപ്പോവുക, പകുതി വഴിക്ക് വെച്ചിട്ടിട്ട് വരേണ്ടി വരിക, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അത് കുംഭരാശിക്കാർ സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ അവർക്ക് വ്യാഴത്തിൻ്റെയൊക്കെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ വരുന്നുണ്ട്. എങ്കിലും ശനിയെ കൊണ്ടുള്ള ഫലമെന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത വാക്ക് കാരണം ശത്രുതയുണ്ടാവും. അത് കുംഭരാശിക്കാർ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. അതായത് നിങ്ങൾ സംസാരിക്കുന്ന വാക്കുകൾ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ട് അത് കാരണം ശത്രുതയും കലഹവും ധനനഷ്ടവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിയമ നടപടികൾക്ക് വരെ സാധ്യതയുള്ള കാലഘട്ടം. അവരുടെ നാക്ക്, അവരുടെ വാക്കതൊന്ന് സൂക്ഷിക്കേണ്ട കാലഘട്ടമാണ്. ധനസംബന്ധമായിട്ടൊക്കെ നല്ല ചെലവുകളൊക്കെ വന്നു ചേരും. ധനാഗമന മാർഗങ്ങൾ ഉണ്ടായാൽ തന്നെയും അതെല്ലാം കുറേ ചിലവ് വന്നു പോകുന്നൊരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ദോഷങ്ങൾ മാറിക്കിട്ടുന്ന കുംഭരാശിക്കാർ ഇതിൻ്റെയൊക്കെ ദോഷങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിലാണ് പോകേണ്ടത്. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ പോയി ജലധാര ചെയ്യുക. അല്ലെങ്കിൽ ജലധാര അതവർക്ക് ജന്മത്തിൽ രാഹു വരുന്നുണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ ശിവക്ഷേത്രത്തിൽ പോയിട്ട് അഘോര മന്ത്രാർച്ചന ചെയ്യുക ശനിയാഴ്ച. മറ്റത് രാഹുവിൻ്റെ പരിഹാരമാണ്, അതല്ല. ഇപ്പോൾ ശനിയുടെ പരിഹാരം പറയുകയാണെങ്കിൽ അവർ രണ്ടിൽ ശനി നിൽക്കുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ അവർ അഘോര മന്ത്രാർച്ചന ചെയ്യണം. അഘോര മന്ത്രം കൊണ്ട് ശിവനർച്ചന, പ്രാർത്ഥന, ജപാദികൾ ചെയ്യേണ്ട കാലഘട്ടമാണ്. അപ്പോൾ അവർക്ക് ശനി രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്, രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന് പറഞ്ഞാൽ ഒരു മാരകസ്ഥാനം കൂടിയാണ്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള ദോഷം അവർക്ക് മാറിക്കിട്ടും, അവരുടെ ദുരിതങ്ങളൊക്കെ മാറും. ശനിയാഴ്ചകളിൽ ശിവന് ദർശനം നടത്തുന്നത് ഗുണകരമാണ്. അടുത്ത് പറയാൻ പോകുന്നത് മീനരാശിയാണ്. മീനരാശി എന്ന് പറഞ്ഞാൽ പൂരൂരുട്ടാതിയുടെ അവസാനത്തെ കാലം ഉത്രട്ടാതിയും രേവതിയും കൂടി ചേരുന്നതാണ് മീനരാശി. മീനരാശിക്കാർക്ക് ജന്മശനിയാണ്. അവർക്ക് ശാരീരികമായിട്ടുള്ള അവശതകൾ, ബന്ധുക്കൾക്ക് മരണങ്ങൾ സംഭവിക്കുക, അതുപോലെ തന്നെ ബന്ധുദുഃഖം അനുഭവിക്കുക, ശാരീരികമായിട്ട് ചില രോഗങ്ങൾ പിടിപെടുക, യാത്രകൾ മുടങ്ങിപ്പോവുക, അതുപോലെ വിദേശത്ത് പോവുക, നാട് വിട്ടു പോവുക, നാട് വിട്ടിട്ട് അവിടെ ചെന്നിട്ട് അവിടെ പ്രശ്നങ്ങളുണ്ടാകുക, അന്യനാട്ടിൽ ചെന്ന് കിടന്ന് കഷ്ടപ്പെടുക, ശരീരത്തിൽ തീപ്പൊള്ളലേക്കുക, കഴിക്കുന്ന ഫുഡിൽ ഇൻഫെക്ഷൻ വന്ന് ഭക്ഷ്യവിഷബാധ അനുഭവിക്കുക, അങ്ങനെ കടുത്ത ദുരിതങ്ങളുടെ കാലഘട്ടമാണ്. ഏഴരയാണ്ട ശനിയാണ് അവർക്ക്. ഏഴരയാണ്ട ശനി തുടങ്ങിയിട്ട് 2.5 കൊല്ലമായി. അവർക്കിനി ഇപ്പോൾ 2.5 കൊല്ലം, ഇന്ന് തൊട്ട് 2.5 കൊല്ലം ജന്മശനിയാണ്. അവരുടെ ജന്മത്തിലാണ് ശനി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർ തക്കതായിട്ടുള്ള പരിഹാരം ചെയ്യേണ്ടതുണ്ട്. അതായത് ജന്മശനി വരുന്ന കാലഘട്ടത്തിൽ അവർ ചെയ്യേണ്ട പരിഹാരം ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ പോയി ജലധാരയും മൃത്യുഞ്ജയ മന്ത്രം കൊണ്ട് അർച്ചനയും നടത്തണം. പറ്റുമെങ്കിൽ പക്കനാൾ വരുന്തോറും, ജന്മനക്ഷത്രം വരുന്ന ആ ദിവസങ്ങളിൽ പക്കനാൾ വരുന്തോറും അവർ മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് നല്ലതായിരിക്കും. ശരീരത്തിൽ മൃത്യുഞ്ജയന്ത്രം, മഹാമൃത്യുഞ്ജയന്ത്രം എഴുതി ധരിക്കുന്നതും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിച്ച് നൂല് ധരിക്കുന്നതും ഒരാഴ്ച അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കും. ഒരാഴ്ച കഴിഞ്ഞിട്ട് മാറ്റി പുതിയ നൂല് ധരിക്കാം. ശനിയാഴ്ചകളിൽ നോൺ വെജ് ഫുഡ് കഴിക്കരുത്. അന്ന് മൃത്യുഞ്ജയ മന്ത്രം ജപിക്കണം. ഇവർ എപ്പോഴും മൃത്യുഞ്ജയ മന്ത്രം കാലത്ത് എഴുന്നേറ്റ് 51 തവണ ജപിക്കുന്നത് ഇവർക്ക് ജന്മത്തിലെ ശനിയുടെ ദോഷങ്ങൾ മാറി അവർക്ക് നന്മയുണ്ടാകാൻ സഹായിക്കും. അതുപോലെ തന്നെ ശനീശ്വര ക്ഷേത്രത്തിൽ, ഏതാണ്ട് ശനീശ്വര ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ തിരുനല്ലാർ ശനീശ്വര ക്ഷേത്രമുണ്ട്, ശനി ശിങ്കണാപൂരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി ശനീശ്വരനെ കണ്ട് വന്ദിച്ച് വണങ്ങി അദ്ദേഹത്തിന് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് അവർക്ക് വളരെ സുഖം കൊടുക്കുന്നതാണ്, ഒരാശ്വാസം കൊടുക്കും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത് മീനരാശിക്കാരും ചിങ്ങരാശിക്കാർക്ക് അഷ്ടമശനിയാണ്, അവർ സൂക്ഷിക്കണം. അപ്പോൾ മീനരാശിക്കാർ ഒരുപാട് സൂക്ഷിക്കണം. മീനരാശിക്കാർക്ക് ജന്മശനിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർ വളരെ ശ്രദ്ധിക്കണം. യാത്രകൾ ചെയ്യുന്നത് സൂക്ഷിക്കണം, വണ്ടി ഓടിക്കുന്നത് സൂക്ഷിക്കണം, പുതിയ വണ്ടി എടുക്കുന്നത് സൂക്ഷിക്കണം, പുതിയ വസ്തു വാങ്ങുന്നത് സൂക്ഷിക്കണം, കബളിപ്പിക്കപ്പെടും. പിന്നെ അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഒക്കെ ഒരുപാട് കെയർഫുൾ ആയിരിക്കണം. അപ്പോൾ ഇതാണ് ശനിദോഷത്തിൻ്റെ പ്രത്യേക പരിഹാരം. നമസ്കാരം. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പറയുന്നത്, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ജ്യോതിഷപരമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ഞാനതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ എൻ്റെ ഒരു ഫോൺ നമ്പർ ഞാൻ കൊടുക്കാം. നിങ്ങളത് വാട്സാപ്പ് ചെയ്താൽ മതി. സംശയം കിട്ടുന്ന സമയം അനുസരിച്ച് വെച്ച് ഞാനിതിൻ്റെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നമസ്കാരം.